സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു മുട്ട, കോഴിമുട്ട കൊണ്ടുള്ള ഒരു റിങ്. ഈ റിങ് കൊണ്ട് നോക്കൂ, കണ്ടോ, ഈ മുട്ട നമ്മൾ മുറിച്ച് കഷ്ണങ്ങളായിട്ട് പിള്ളേർക്ക് റിങ് പോലെയാക്കിയിട്ട് ഇത് നമുക്ക് കടലമാവിൽ മുക്കിയിടുന്ന ഒരു പലഹാരം ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റി പലഹാരമാണ്. കുട്ടികൾക്ക് സ്നാക്കാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. ഈ യോക്ക് കളയരുത്, യോക്കിൽ ഏറ്റവും അധികം പ്രോട്ടീനുള്ള. ഡെയിലി ഒരു മുട്ട കഴിക്കണമെന്ന് പറയുന്നത്. മുട്ടയിൽ അത്രയധികം പ്രോട്ടീനുണ്ട്, പലധികം വിറ്റാമിൻസും ഉണ്ട്. അപ്പോൾ അത് കാരണം വിറ്റാമിൻ സി ഒഴിച്ച് ബാക്കി എല്ലാ വിറ്റാമിൻസും ഉണ്ട്. അത്ര നല്ലതാണ്. അപ്പോൾ അത് ഡെയിലി കുട്ടികൾക്കും വലിയവരൊക്കെ ഒന്ന് കഴിക്കാൻ നോക്കുക. ഈവൻ ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും ബെസ്റ്റാണ് കോഴിമുട്ട. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഈ വിധത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, രണ്ട് മുട്ട എടുത്തു, രണ്ട് മുട്ട എടുത്തതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ അതിൻ്റെ യോക്ക് വേറെ വെച്ചിട്ട് യോക്ക് ഇതാ ഈ ബേസിനില്ലേ, അതായത് കടലമാവ്, കടലമാവ് കലക്കണയിൽ ഇട്ടിട്ട് പൊടിച്ച് ചേർക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടത്. കടലമാവ് എടുത്തു, കുറച്ച് കടലമാവ് എടുത്തു. ഇനി നമ്മൾ ഇത് ഇതിൽ എന്ത് ചെയ്യണം, കുറച്ച് മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടു, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. ഭംഗിക്കാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി കമ്പൽസറി ഒന്നുമല്ല, എന്നാലും ഇത്തിരി ഇട്ടു. പിന്നെ ഉപ്പ്, ഉപ്പ് പൊടി ഇടണം. ഇതാ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടുക, നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട് ഉപ്പ്. ഇതാ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. കുറച്ച് കുരുമുളക് പൊടി ഉണ്ടായിക്കോട്ടെ, മുട്ടയ്ക്ക് നല്ലതാണ് കുരുമുളക് പൊടി. പിന്നെ ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ കുറച്ച്, നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടില്ല, അത് കുറച്ചിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇത് കുഴയ്ക്കാം. എപ്പോഴും കുഴയ്ക്കാനൊക്കെ കൈ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ അത്യാവശ്യം വന്നാൽ ടീസ്പൂൺ കൂടെ ഉപയോഗിക്കാം കേട്ടോ. യോക്ക് ഇതിലിടണം കേട്ടോ. ഞാൻ യോക്ക് കളയാൻ പാടില്ല. യോക്കിലാണ് ഏറ്റവും അധികം പ്രോട്ടീൻ ഉള്ളത്. അത് കുട്ടികൾക്ക്, കുട്ടികളെ സംബന്ധിച്ച് വലിയവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല സാധനമാണ്. അത് കാരണം കൊണ്ട് ഞാൻ ഇതിലിട്ടു കേട്ടോ. മാവ് ഇതേ കലക്കി യോക്കും അതിൽ ചേർത്തു. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അതിലിടണം കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും കലക്കുക, അതപ്പോൾ ഒരു ടേസ്റ്റ് കൂട്ടും. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. എണ്ണ ഒഴിച്ച് ഓയിൽ ഒഴിക്കണം കേട്ടോ. ഇത്തിരി ഗരം മസാല ഇടണം കേട്ടോ, ഞാൻ അത് പറയണ്ട. ഗരം മസാല ഇട്ടു. കടലമാവ് കലക്കി ഇത് നോക്കൂ, അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കൂ. നല്ല കട്ടിയായിട്ട് കലക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വിഷമാവും. ഇത് നോക്കൂ, ഇനി ഞാൻ ഓരോന്ന് ഉണ്ടാക്കാൻ പോവാ. തീ കുറച്ച് നല്ലോണം ചൂടായി. ഇപ്പം ഞാൻ തീ കുറച്ചു. ഇതിൽ മുക്കി ഇടുക.
നന്നായി ഇത് വാങ്ങിയിടണം കേട്ടോ. എണ്ണ ചൂടാവട്ടെ. ഇനി സിമ്മിൽ കിടന്ന് ഇത് കലാവണം കേട്ടോ. അധികം ചുട്ട ചൂടിലിട്ട് വറുക്കരുത്. ആദ്യം എണ്ണ നല്ലോണം ചൂടാക്കുക. എന്നിട്ട് ഇത് മുട്ടറിങ് തയ്യാറായി. വളരെ ടേസ്റ്റുള്ളതും സ്വാദുള്ളതും ന്യൂട്രീഷ്യസുമാണ്. യോക്ക് ഞാൻ ആ കടൽമാവിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്നും അതിന് വേസ്റ്റ് ആയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വളരെ ടേസ്റ്റിയാണ്. സ്കൂളിൽ നിന്ന് വരുന്നവർക്ക് ഈ മുട്ടറിങ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ തിന്നും. വളരെ സ്വാദുള്ളതാണ്. പിന്നെ മുട്ടയുടെ ഗുണങ്ങൾ ഗുണങ്ങൾ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് കാരണം കൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.